ഓ നമ്മൾ പാരമ്പര്യമായിട്ട് കേരള മുസ്ലിംകളിൽ നല്ലൊരു ശതമാനം സുല്ലികളാണ് അല്ലേ ഇപ്പോ സെൽഫി പ്രസ്ഥാനം വന്ന കാലം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു സത്യം സെലഫി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളും സന്ദേശങ്ങളും സത്യമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട് പക്ഷെ എന്തുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൽ നല്ലൊരു ശതമാനം ആളുകൾ ഇത് അംഗീകരിക്കുന്നില്ല അതുകൊണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കിയ മതി എന്നുള്ളത് കൊണ്ടാണോ ഉസ്താദ് പറഞ്ഞ നല്ലൊരു ശതമാനം കാര്യങ്ങളും സത്യമാണ് പക്ഷേ പഴയ കാലസംസ്ഥയുടെ നേതാക്കന്മാരും ആധികാരിക പണ്ഡിതന്മാരൊന്നും ഇത് സത്യമാണെന്ന് അറിഞ്ഞിട്ട് പോലും അവരെന്തുകൊണ്ട് ഇത് അംഗീകരിച്ചില്ല അവർ അത് ഞാൻ അതിന്റെ സംശയമാണ് കാരണം വളരെ വളരെ പ്രാധാന്യം അല്ലേ ഉസ്താദിന്റെ ഉസ്താദ്ക്കാര സുന്ദികളാണ് അല്ലെ അവരെന്തുകൊണ്ട് അത് അംഗീകരിച്ചില്ല എന്ന് അത് എന്താണ് അതിന്റെ പിന്നിലുള്ള സത്യം നമ്മുടെ നാട്ടിൽ ഇതിന്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പൊ കാലഘട്ടത്തിൽ ഇസ്ലാം എത്തി എന്നാണ് പറയപ്പെടുന്നത് ണ്ട് ആ വർഷത്തെ കുറിച്ച് പിന്നെ ഇത് അഞ്ചാം വർഷമാണ് എന്നും അല്ല അൻപതാണ് എന്നും ഇരുന്നൂറാണെങ്കിൽ നമുക്ക് അഭിപ്രായം ഉണ്ട് പത്തൊൻമൂ നമുക്ക് പറയും ഇരുന്നൂറിനാണ് എന്തോ ആൾപ്പെട്ടെ അതാ എന്താണെങ്കിലും അന്ന് അത് വന്നു പിന്നീട് അതിന്റെ ഒരു തുടർച്ച കേരളത്തിൽ അധികമൊന്നും ഉണ്ടായിട്ടില്ല കേരള മുസ്ലിം ചരിത്രം നമ്മൾ വായിക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാ പ്രസ്ഥാനങ്ങളും കേരള മുസ്ലിം ചരിത്രം പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ട് അത് പരിശോധിച്ചാൽ മാലിക്കാൻ കാലഘട്ടത്തിൽ വന്നതിന് ശേഷം പിന്നെ കേരള മുസ്ലിം തൈത്യം നമുക്ക് പിന്നെ കിട്ടുന്ന തുടർച്ച എവിടെയാണ് ലൈദി മഹ്ദൂമിലാണ് ആയിരം കൊല്ലം ഗ്യാപ്പുണ്ട് ഈ ആയിരം കൊല്ലം കേരളത്തിൽ എന്ത് സംഭവിച്ചു യഥാർത്ഥം മാളിക്കു ദിനാണ് വന്ന കാലത്ത് അവിടെ വളരെ സ്വീകാര്യമായി അവർക്ക് സ്വീകരിച്ചിട്ടുണ്ട് ആ നിലക്ക് തുടർന്ന് പോരുകയാണെങ്കിൽ ഒരു പക്ഷേ ലോകത്ത് ഇസ്ലാമിക രാജ്യങ്ങളെപ്പോലെ തന്നെ മാതൃകയായി മാറാവുന്ന വലിയ വലിയ യൂണിവേഴ്സിറ്റികളും വലിയ വലിയ സ്ഥാപനങ്ങളും ഉണ്ടാവാൻ എല്ലാ സാഹചര്യമുള്ള ഒരു നാടാണ് കേരളം അന്ന് പക്ഷെ അവർ വന്നു പത്തു പള്ളി ഉണ്ടാക്കി കൊടുങ്ങല്ലൂരും അതേപോലെ കാസർഗോഡും മടായി അടക്കമുള്ള പത്തു പള്ളി അവരുണ്ടാക്കി ആ പത്തു പള്ളി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ പഴക്കമുള്ള പള്ളി കാണുന്നത് എവിടെയാ പൊന്നാനിപ്പള്ളി ആ നിലയ്ക്ക് ചില പള്ളി കാണും അതെത്ര നാനൂറ് കൊല്ലം അതിനുള്ള ആയിരം കൊല്ലം യഥാർത്ഥ ഒരു ബ്ലാങ്കാണ് കാര്യമായ പ്രവർത്തനങ്ങളോ ഒരു തുടർച്ചയോ ഉണ്ടായിട്ടില്ല അന്നും മനുഷ്യന്മാർക്ക് കുറവാണ് കുറെ കുറച്ച് ആളുകൾ ഉണ്ടാവുള്ളൂ പിന്നെ നാന്നൂറ് കൊല്ലം അപ്പുറത്ത് നാന്നൂറ് കൊല്ലം മുമ്പ് കേരളത്തിൽ പിന്നൊരു നവോത്ഥാനം ഉണ്ടാവുകയാണ് അതിന് കാരണക്കാരൻ അത് ദൈനമഹത്വമാണ് അതേ യമനിൽ നിന്ന് വന്നതാണ് യമനിൽ നിന്ന് മക്കയിൽ വന്നു ഇവരുടെ ഹൈ തമ്മീറ ശിശിനെ പഠിച്ചു അദ്ദേഹം അവിടുന്ന് പിന്നെ കേരളത്തിലേക്ക് വന്നു ആ വള്ള ലൈ മഹ്ദൂമ് ഷാഫി മലഹബുകാരനും അഷ്വൈ തൊറീക്കത്തുകാരനുമായിരുന്നു അതുകൊണ്ട് കേരളക്കാർക്ക് കിട്ടിയത് അത് രണ്ടുമാണ് കേരളക്കാർക്ക് കിട്ടിയത് ഷാഫി മലഹബും അശ്വതി തൊറീക്കത്തും കാരണം അവർക്കൊരു മതം എന്ന് പറയാവുന്ന ഒരു ഇത് വെളിച്ചം പിന്നെ കിട്ടുന്നത് മഹ്ദൂമിന്റെ ആണ് നമ്മളെ നാട്ടിൽ കേരളത്തിൽ ആ അദ്ദേഹമാണ് പ്രചരിപ്പിച്ചത് അതിന് മുമ്പ് അങ്ങനത്തെ ഒരു പണ്ഡിതൻ ലോകം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല തുറച്ചു നമ്മൾ കാണുന്നില്ല ഒരാലയുമോ ഒരു കിതാബോ ഒന്നുണ്ടായിട്ടില്ല ജൈന്തി മഹ്തൂമ് വന്നു അദ്ദേഹം ഷാഫി മധവുകാരനായിരുന്നു അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് പഠിച്ചത് മാറി അദ്ദേഹം അഷൈ പലക്കത്തുകാരനായിരുന്നു അതുകൊണ്ട് അതും സ്വീകരിച്ചു അദ്ദേഹം സൂഫിയായിരുന്നു ആ സൂഫിസം നാട്ടിൽ പ്രചരിച്ചു അന്ന് അതേ സമയത്ത് നമ്മുടെ നാട്ടിൽ ഷിയായുസം വന്നു ജൈന്തി മഹ്ദൂബിന്റെ അതേ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഷിയായുസം വന്നു അതാണ് പിന്നെ കുണ്ടോട്ടി കുണ്ടോട്ടിത്തങ്ങന്മാർ മുഹമ്മദ് ഇഷാ എന്ന് പറയുന്നത് തങ്ങള് വന്ന് അയാൾ സ്ഥാപിക്കാൻ അന്ന് അതിനെതിരെ അവിടെ ഏറ്റുമുട്ടലുണ്ടായി അങ്ങനെ മുസ്ലിം രണ്ടായി തിരിഞ്ഞു ഒന്ന് കുണ്ടോട്ടി കയ്യ് മറ്റൊന്ന് പൊന്നാനി കയ്യ് മുഹമ്മദ് ഷായുടെ കീഴിൽ അവിടെ ഒരു വിഭാഗം അവർ പറഞ്ഞു മുഹമ്മദ് ഷാ വലിയ മുരീതന്മാർ കലാബില്ല മുഹമ്മദ് വലിയ വലിയാണ് അയാൾ മുനീതായി കൂടിയാൽ കലാബ് ഉണ്ടാവൂല മറ്റൊരു പറഞ്ഞു മുഹമ്മദ് ഷാ വലിയല്ല മുരീധന്മാർ കലാബല്ലാം മഹേഷല്ല അയാളെ മുഴുകമാക്കി എല്ലാ കഥാബും ഉണ്ടാവുക അങ്ങനെ പ്രശ്നമായി കുണ്ടോട്ടിപ്പള്ളിയിൽ ഒരേ സമയത്ത് രണ്ട് ചുമ ആടുന്നു താഴെ ഇവിയാക്കളുടെ ചുമ മേലെ പൊന്നാനി കഴിക്കാറുള്ള ചുമ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇത് രണ്ടും കൂടി മിക്സായി സങ്കടീനമായി രണ്ടും പൊന്നായി മാറി രണ്ടും രണ്ടാം പിന്നാലെ ഇട്ട് രണ്ടും കൂടെ അറിയാതെ ഐക്യപ്പെട്ടാൽ പോയി അവർ ആചാരൊക്കെ എല്ലു ഇവരുടെ അവരൊടുത്തു ഈ സിയാക്കളാണ് കേരളത്തിൽ ജാറം കൊണ്ടുവന്നത് ജാറം അന്ന് മറ്റൊരു എതിരാ അന്ന് പൊന്നാനി പൊന്നാണി കഴിക്കാൻ ജാടത്തിനെതിരാണ് അതുകൊണ്ട് പത്തിനുമൊന്ന് നൂറ്റഞ്ചാമത്തെ പേജില് ജയന്തി കൃത്യമായി എഴുതി വെച്ചു കവര് കെട്ടിപ്പൊക്കിയ നിർബന്ധമായും പൊളിക്കണം വക്കുലിഹാഹി കബറിന് വേണ്ടി എടുപ്പുണ്ടാക്കൽ വെറുക്കപ്പെട്ട കാര്യമാണ് കാരണം വ്യക്തമായി വിരോധം വന്നിട്ടുണ്ട് ിൽ ബാനി നിർമ്മിക്കുന്ന ആളുടെ സ്വന്തം സ്ഥലത്താണെങ്കിൽ ചെയ്യപ്പെട്ട ഭൂമിയാവട്ടെ അല്ലാത്ത ഭൂമിയാവട്ടെ ഏതാണ് അറിയപ്പെടാത്ത ഭൂമിയാവട്ടെ ഏതാണെങ്കിലും ഹെറാമാണ് നിർബന്ധമായും പൊളിച്ചു മാറ്റുകയും വേണം പത്തനംതിട്ട വ്യക്തമായി എഴുതി വെച്ചു അന്ന് മറ്റൊരു രാത്രികാണ് പിന്നെ കുറച്ച് കഴിഞ്ഞ് എല്ലാം കൂടി മിക്സ് ആയിപ്പോ ഇവർക്ക് ഇതാറും പറ്റി മറ്റവർക്ക് ഇവരിലും പറ്റി അങ്ങനെ ഒറ്റ ഒന്നായിട്ട് അതെങ്ങനാണ്ട് നീങ്ങി അപ്പൊ ആ ഒരു തുടർച്ചയാണ് കേരളത്തിൽ വന്നത് പിന്നെയാണ് അതിനെതിരെ ചില പണ്ഡിതന്മാർ രംഗത്ത് വരുന്നത് ഇത് ശരിയല്ല ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉണ്ടായി വരുന്നു അപ്പൊ സ്വാഭാവികമായി അപ്പോഴേക്ക് ഇതൊക്കെ വരുമാനമായി മാറിയിട്ടുണ്ട് ഈ നിലയ്ക്കുള്ള ഒരു സ്വീകാര്യം മറ്റുണ്ടായി വന്നിട്ടുണ്ട് ഈ സമസ്തയുടെ രൂപീകരണത്തിന് ശേഷം തൊട്ട് മുമ്പായിട്ട് ചില പണ്ഡിതന്മാർ രംഗത്തിറങ്ങുകയും പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടുകയും നമ്മുടെ ബാധ്യത നിർവഹിക്കണം എന്ന് ബോധവൽക്കരിക്കുകയും ചെയ്തു ചില ആളുകൾ തിരിഞ്ഞു കാരണം ഇത് പോക്ക് ശരിയല്ല ഇത് നമുക്ക് ബുദ്ധിമുട്ടാണ് കാരണം സമൂഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കുറെ ആളുകൾ ഉണ്ട് അങ്ങനെയാണ് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേരള ജമീയത്തിൽ ഉലമ എന്ന ഒന്നാമത്തെ പണ്ഡിത സംഘടന കേരളത്തിലുണ്ടായത് ഒന്നാമത്തെ മതസംഘടന കേരളത്തിൽ ഗവൺമെന്റ് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഒന്നാമത്തെ സംഘടന കേരള ജംഇഎത്തൊരുമ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിൽ ഉണ്ടാക്കി ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്തത് അന്ന് എല്ലാവരും ഒന്നിച്ചാണ് അന്ന് വലിയൊരു ബാക്കിയാത്ത സ്വലിഹാത്തിലെ പ്രിൻസിപ്പളാണ് അതിന്റേത് അധ്യക്ഷം വഹിച്ചത് അദ്ദേഹമാണ് പ്രാർത്ഥിച്ചത് ഈ സംഘടനയെ അയ്യാമത്തെ നാള് വരെ ഈ നിലർത്തണെന്ന് നാല് കൊല്ലം മുന്നോട്ട് പോയപ്പോ ചെലക്ക് മനസ്സിലായി ഇത് നമുക്ക് പട്ടിണിയാകണ പരിപാടിയാണ് അപ്പൊ അവരത് വേറിട്ടു എന്നാൽ അവർ വേറെ സംഘടന ഉണ്ടാക്കി അതിനും പേരിട്ടു കേരള ജമ്യത്തിലൂടെ ഇതേ പേരിട്ടു എന്ന് രജിസ്ട്രേഷന് പോയി പറഞ്ഞു ഒരു പേരിൽ അണ്ടരം കിട്ടൂലായിരുന്നു അപ്പൊ അതിന് സമസ്ത എന്ന് കൂട്ടി സമസ്ത കേരള ജമ്യത്തിൽ അങ്ങനെ രജിസ്ട്രേഷൻ വാങ്ങി അങ്ങനെയാണ് സമസ്തം തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തിരണ്ടിൽ കെ ജെ ഉണ്ടായി ഇരുപത്തി ആറിൽ ഒരു എസ് കൂട്ടി എസ് കെ ജെ യു സമസ്ത കേരള ജമ്യത്തിലൂടെ എന്നതുണ്ടാക്കി അപ്പൊ അവിടെ മുതലാണ് അത് അങ്ങനെ പേരിട്ട് പോണത് പിന്നെ സ്വാഭാവിക അണ്ടരനായപ്പോ ഇവരെന്തു വന്നു എനിക്ക് എതിർക്കുക എന്നുള്ളത് ഒരു അജണ്ടയായി മാറി അപ്പൊ ഇത് ചുരുക്കം ആയുണ്ടായി ശുരുക്കി ചെയ്യുള്ളൂ എന്ന് വാശി രൂപത്തിൽ എല്ലാ ചെറുക്കും കഥാപാത്രം ഏറ്റെടുത്ത് പോന്നു എന്ന് മാത്രം വേറെ ഉണ്ടാക്കി ചോദിച്ചാൽ ഉണ്ടാക്കി ചോദിക്കുന്നു വേണ്ട